Thiruvananthapuram Peroorkada S A P ക്യാമ്പിൽ പൊലീസ് ട്രെയിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. വിതുര മീനാങ്കൽ സ്വദേശിയാണ് ഇന്ന് രാവിലെ ക്യാമ്പിലെ ശുചിമുറിയിൽ രണ്ട് കൈയിലെയും ഞരമ്പ് മുറിച്ച ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഷഫീദ് റാവുത്തറുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, ഇത് എന്താണ് ഇതിന് പിന്നിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ ഷഫീദ്?
ഉന്മേഷ, പേരൂർക്കട എസ് എ പി ക്യാമ്പിലെ ട്രെയിനി ബാച്ചിലെ B company platoon leader Vithura Meenankal സ്വദേശിയാണ് ഇന്ന് രാവിലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഈ ക്യാമ്പിനുള്ളിലെ ശുചിമുറിയിൽ അദ്ദേഹത്തിന്റെ ഇരു കൈകളും കൈയുടെ ഞരമ്പുകൾ മുറിച്ച നിലയിലായിരുന്നു സഹപ്രവർത്തകർ അയാളെ കണ്ടത്. അതിനുശേഷം ഉടൻ തന്നെ പേരൂർക്കട ആശുപത്രിയിലേക്കും അതിനുശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ പരിഗണിച്ചുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിട്ടുണ്ട്. നിലവിലിപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയിൽ കാര്യമായ പ്രശ്നങ്ങളില്ല എന്നാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം എന്താണ് ഈ ആത്മഹത്യയ്ക്ക് കാരണമെന്നുള്ള പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ ക്യാമ്പിനുള്ളിൽ തന്നെ പരക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഉന്നത ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനമടക്കമുള്ള ആക്ഷേപം അതിങ്ങനെ വരുന്നുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും അർത്ഥത്തിൽ സ്ഥിരീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. മറ്റേതെങ്കിലും തരത്തിൽ പരാതിയായിട്ടോ പോയിട്ടില്ല. ഇവരുടെ ബന്ധുക്കളുമായി അല്ലെങ്കിൽ ബന്ധുക്കൾ പ്രത്യക്ഷമായി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. ഏതായാലും ഇദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയിൽ നിലവിൽ ഇപ്പോൾ കുഴപ്പമില്ല എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഉന്മേഷ്.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.